അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെയുള്ള ആളുകളാണ് മനുഷ്യരോരോരുത്തരും. ഒരു യുദ്ധത്തിന് പ്രധാന ഘടകമാണ് അതിൻ്റെ ആയുധം. ആ യുദ്ധം വിജയിക്കണമെങ്കിൽ അതിൽ ആയുധങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം അദ്ദേഹം തൻ്റെ മകനെ നഷ്ടപ്പെട്ടപ്പോൾ, തൻ്റെ മകനെ കാണാതായപ്പോൾ അദ്ദേഹത്തിന് വലിയ സങ്കടവും പ്രയാസവുമായിരുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സന്താനമില്ലാത്തതിൻ്റെ പേരിൽ, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. മഹാനായ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധവേളയിൽ അദ്ദേഹം ഭയപ്പെട്ടിരുന്നത് മുസ്ലിമീങ്ങൾ നശിപ്പിക്കപ്പെടുമോ എന്നതായിരുന്നു. എന്നാൽ ഇവിടെയെല്ലാം പ്രവാചകന്മാരും നബിമാരും ഉപയോഗിച്ച ഒരു ആയുധമുണ്ട്. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം വർഷങ്ങളോളം അള്ളാഹുവിനോട് നിരാശ കൂടാതെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് അള്ളാഹു തൻ്റെ മകനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തിരികെ നൽകുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വർഷങ്ങളോളമുള്ള പ്രാർത്ഥനയ്ക്ക് ഫലമായിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷവാർത്ത അറിയിക്കുകയാണ്. പ്രവാചകന്റെ പ്രാർത്ഥനയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളെ വിജയിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മളും ഉപയോഗിക്കേണ്ട ആയുധമായിരിക്കണം പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും നിരാശയുണ്ടാവരുത്. ആ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും പ്രതീക്ഷയാണുണ്ടാകേണ്ടത്. അള്ളാഹുവുമായി ഏറ്റവും അടുപ്പമുണ്ടാവുക, അള്ളാഹുവുമായി കൂടുതൽ നമ്മൾ അടുക്കുക, അള്ളാഹുവോട് നിരന്തരം നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ പറയുകയും ചെയ്യുമ്പോഴാണ് ആ അള്ളാഹുവോട് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.